നമസ്കാരം. വോട്ടങ്കത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള കൂട്ടിക്കിഴിക്കലുകളിലാണ് ഇപ്പോൾ മുന്നണികളെല്ലാം ഉള്ളത്. അതിലേറ്റവും പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന ഒരു മുന്നണിയുടെ പ്രതിനിധിയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആനി രാജയുടെ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ച വയനാട് സി പി ഐയുടെ വയനാട് ജില്ലാ സെക്രട്ടറി ശ്രീ ഇ ജെ ബാബുവാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ള അതിഥി. നമസ്കാരം, സ്വാഗതം വോട്ടങ്കത്തിലേക്ക്. പോളിംഗ് കഴിഞ്ഞല്ലോ. വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലാണെങ്കിൽ ഒരു നാല് ലക്ഷം പേര് വോട്ടും ചെയ്തില്ല. എങ്കിലും നിങ്ങളെപ്പോലുള്ളവർ മുന്നണികളെല്ലാം പ്രതീക്ഷയിലാണുള്ളത്. എന്താ തോന്നുന്നത്?
ഈ തെരഞ്ഞെടുപ്പിൽ പോളിങ്ങിന് ശേഷമുള്ള ഒരു കണക്കൂട്ടലിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്താണ് എന്നുള്ളതാണ് ഞങ്ങളൊരു കണക്കൂട്ടലുള്ളത്.
സ്ഥാനാർത്ഥിൻ്റെ സി പി ഐ ജില്ലാ സെക്രട്ടറി എന്ന നിലയിലും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹി എന്ന നിലയിലും മേൽക്കമ്മിറ്റികളിലൊക്കെ പ്രവർത്തനം ഉണ്ടായിരുന്നു. എങ്കിലും സ്ഥാനാർത്ഥിയോടൊപ്പം കുറേ സ്ഥലങ്ങളിലെല്ലാം പോയല്ലോ വോട്ട് പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട്.
ഉവ്വ്.
എന്തായിരുന്നു ആളുകളുടെ ഒരു പ്രതികരണം?
ആളുകൾ ഒരു മാറ്റം ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ അഞ്ച് വർഷകാലമായിട്ട് ഒരു എം പിയുടെ അഭാവം വയനാട്ടിലെ ജനങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരോടൊപ്പം നിൽക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു എം പിയെ വേണമെന്നുള്ള ഒരു ആഗ്രഹം ജനങ്ങളുടെ പ്രതികരണത്തിലുണ്ടായിരുന്നു. അത് നിറവേറ്റാൻ വേണ്ടി സഖാവ് ആനി രാജയ്ക്ക് കഴിയുമെന്നുള്ള ഒരു വിശ്വാസം ജനത്തിനുണ്ടായിട്ടുണ്ട്. അത് ഈ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ഇപ്പോൾ ഈ സ്ഥാനാർത്ഥികളിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രചാരണ സമയം കിട്ടിയത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ്.
അതെ,
അത് പരമാവധി മുതലാക്കാൻ കഴിഞ്ഞോ?
അത് കഴിഞ്ഞ മാർച്ച് മാസം ഒന്നാം തീയതിയാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ സഖാവ് ആനി രാജ വയനാട്ടിൽ വരുന്നത്. അന്ന് തുടങ്ങി ഈ ഏപ്രിൽ മാസത്തിലെ ഇരുപത്താറ്, ഒരു മാസം ഇരുപത്താറ് ദിവസം, ഏതാണ്ട് അമ്പത്താറ് അമ്പത്തേഴ് ദിവസം പ്രചരണ രംഗത്ത് മാത്രം രായും പകലുമില്ലാതെ പ്രചരണ രംഗത്ത് പോകാൻ വേണ്ടി ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഈ മണ്ഡലത്തിലെ ഒട്ടുമിക്ക ജനങ്ങളെയും നേരിട്ട് കാണാനും അവരോട് സംവദിക്കാനും വേണ്ടി ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ചില സമയത്ത് കണ്ടു അവരുടെ മകള് ഫുൾ ടൈം തന്നെ കൂടെയുണ്ട് പാർട്ടിക്കാരോടൊപ്പം. പിന്നെ ഭർത്താവ് ദേശീയ സെക്രട്ടറി ഡി രാജയാണെങ്കിലും രണ്ട് മൂന്ന് തവണ വന്ന് പ്രചരണത്തിലൊക്കെ പങ്കെടുത്തു. പിന്നെ കണ്ട കാഴ്ച, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കുറേ സ്ത്രീകൾ ഇങ്ങോട്ട് ഒരു ഒഴുകിയതായിട്ട് കണ്ടു. എന്തായിരുന്നു അതിൻ്റെ ഒരു കാരണം? എന്താണ്?
സഖാവ് ഡി രാജ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിലാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവരുടെ മകള് അപരാജിത പാർട്ടി കോമ്രേഡാണ്. ആ നിലയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി വന്നത്. അല്ലാതെ ഒരു ഭാര്യയുടെയോ അല്ലെങ്കിൽ അമ്മയുടെ പ്രചരണത്തിന് വേണ്ടി അല്ല അവർ വന്നത്. ഒരു പാർട്ടി സഖാക്കൾ എന്നുള്ള നിലയിലാണ് പ്രചരണത്തിന് വേണ്ടി വന്നിട്ടുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും മുൻകാലങ്ങളിൽ സഖാവ് ആനി രാജ പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ആ മേഖലയിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ഏറ്റവും ഉദാ തമിഴ്നാട്ടിൽ ഇപ്പോൾ വീരപ്പൻ വേട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വിക്റ്റിമായിട്ടുള്ള ആളുകൾ, ആ സ്ത്രീകൾ അവിടെ വന്നിട്ട് ഈ കൽപ്പറ്റ അങ്ങാടിയിൽ കൂടി നടന്ന് സഖാവ് ആനിയമ്മയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത് എന്തുകൊണ്ടാണ്?
തമിഴ്നാട്ടിൽ നിന്ന്
അത് അവർക്ക് വേണ്ടി നിന്നിട്ടുള്ള ആളാണ്. മണിപ്പൂരിൽ നിന്ന് ആൾ വന്നു. അതോടൊപ്പം തന്നെ രാജസ്ഥാനിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്, മധ്യപ്രദേശിൽ നിന്ന്, എല്ലാ സ്ഥലങ്ങളിൽ നിന്നും മുൻകാലങ്ങളിൽ സഖാവ് ആനി രാജ ഇടപെട്ട് ജനങ്ങൾക്ക് വേണ്ടി പല ഉപകാരങ്ങൾ പല കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ആ ആളുകൾ ഒരു പ്രത്യുപകാരം എന്നുള്ള നിലയിൽ സഖാവ് ആനി രാജയുടെ പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി അവർ ഈ നാട്ടിൽ വന്നിട്ടുണ്ട്, വോട്ടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ആദ്യം അവർ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ചിലർ പറഞ്ഞു അവർക്ക് മലയാളം അറിയില്ല, ചിലർ പറഞ്ഞു അവർ ഡൽഹിക്കാരിയാണ്, ഈ നാട്ടുകാരിയല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ അടുത്തിടപഴകി കഴിഞ്ഞപ്പം മലയാളിയാണെന്നും ഈ അടുത്ത അയൽവാസിയാണെന്നും വയനാട്ടിൽ പ്രവൃത്തി വേരുകളൊക്കെ ഉണ്ടെന്നൊക്കെ ആളുകൾക്ക് മനസ്സിലായി. അത് പിന്നീട് ആ ഒരു സ്നേഹവും സൗഹൃദവും അടുത്ത് കാണിച്ചു ആളുകൾ.
അത് ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടില്ല. ആദ്യം പറഞ്ഞ ആനി രാജ എന്ന് പറയുമ്പോൾ ഏതാണ്ട് രാജസ്ഥാനിൽ നിന്ന് വന്ന രാജകുടുംബത്തിൽപ്പെട്ട ആളാന്നൊക്കെ എന്നോട് തന്നെ പല ആളുകളും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരിങ്ങനെ മലയാളിയാണെന്നും ഇത്രയും കാലം പിന്നെ ഡൽഹിയിലെ പാർട്ടിയുടെ നേതാവായിട്ടാണ് പ്രവർത്തിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി. അവർക്ക് മലയാളം മാത്രമല്ല ഇംഗ്ലീഷ്, ഹിന്ദി അടക്കമുള്ള ഏതാണ്ട് അഞ്ചാറ് ഭാഷകളിൽ നന്നായി പ്രാവീണ്യമുള്ളവരാണ്, ഏത് വിഷയങ്ങൾ ഇടപെടാൻ പറ്റുന്നവരാണ് എന്ന് ഈ അവരുടെ പ്രവർത്തനം കൊണ്ട് ജനത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വയനാടിൻ്റെ വിഷയങ്ങളിൽ ദേശീയ തലത്തിൽ പ്രധാനമന്ത്രിയെ കാണാൻ പോലും പോകാൻ വേണ്ടി പലതവണ ശ്രമിച്ച് പോവുകയൊക്കെ ചെയ്ത് പ്രശ്നങ്ങൾ അവർ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് ശരിക്കും അവർക്ക് ഈ പ്രചരണത്തിൽ ഗുണം ചെയ്തോ?
തീർച്ചയായിട്ടും ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ കേരളത്തിൽ നിന്നുള്ള ഒരു ബിഷപ്പുമാരുള്ള ഒരു സംഘം ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ശ്രമിച്ചു. സഖാവ് ആനി രാജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരടക്കം പോയിട്ടാണ് പ്രധാനമന്ത്രിയെ കണ്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇത് വന്യമൃഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന വിഷയങ്ങളിലായിരുന്നു അവർ പ്രധാനമന്ത്രിയെ കണ്ട് അവരോട് സംവദിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രചരണം, ആ കാര്യങ്ങളൊക്കെ, അവരുടെ അനുഭവങ്ങളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അവർ അന്നത്തെ കാലത്ത് പ്രധാനമന്ത്രിയെ പോയിട്ട് കണ്ടതൊന്നും ഇവിടെ വയനാട്ടിൽ മത്സരിക്കാൻ വേണ്ടിയല്ലല്ലോ. അപ്പോൾ ഒരു മുൻകൂട്ടി ഞാൻ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പഞ്ചായത്ത് മെമ്പറായി പോലും അവർ മത്സരരംഗത്ത് മുമ്പ് വന്നിട്ടില്ല. അപ്പോൾ അതേ അവരുടെ പ്രവർത്തനങ്ങൾ പറയുന്ന ഈ തമിഴ്നാട്ടിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും മണിപ്പൂരിലാണെങ്കിലും ഒരു സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്ത കാര്യങ്ങളല്ല എന്ന് ജനത്തിനും കൂടി ബോധ്യമുണ്ട്.
ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞൊരു സാഹചര്യത്തിൽ സീറ്റ് വിഭജനത്തിൽ എപ്പോഴും L D F C P ഐക്ക് വേണ്ടി മാറ്റിവെച്ച സീറ്റാണല്ലോ വയനാട്.
അതെ,
ആ വയനാട്ടിൽ കഴിഞ്ഞ തവണകളെക്കാൾ അപേക്ഷിച്ച് വോട്ട് കൂടുതൽ, വിജയം തന്നെയും നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എങ്കിലും ഇടത് മുന്നണിയോട് ഇനി ബാർഗെയിൻ ചെയ്യാൻ ഈ വയനാട് നിങ്ങൾക്കിനി ഒരവസരം കിട്ടും എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ?
നോക്കൂ, അത് കേരള സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്തിട്ടാണ് നാല് സീറ്റ് സി പി ഐ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതിൽ മുൻപ് മത്സരിച്ചുകൊണ്ടിരുന്ന പൊന്നാനി സീറ്റ് മാറി വയനാട് സീറ്റിലേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇനി അതിലൊരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റി ആലോചിക്കേണ്ട കാര്യമാണ്. അല്ലാതെ ഈ കഴിഞ്ഞ മൂന്ന് പ്രാവശ്യത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളല്ല. പൊന്നാനിയിലെ കൊണ്ട് പൊന്നാനി സീറ്റാണല്ലോ വയനാട് സീറ്റായി മാറുന്നത്.
അതെ, ഞാൻ ഉദ്ദേശിച്ചത് ഒരു ക്ലെയിം ചെയ്യാൻ പാകത്തിന് ഇനി നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പിൽ?
അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചർച്ചയ്ക്ക് ഒരു രൂപത്തിലും പ്രസക്തിയില്ല. അല്ല, ക്ലെയിമിലിപ്പോൾ നിലവിലിപ്പോൾ വയനാട് സീറ്റ് സി പി ഐയുടെ സീറ്റാണല്ലോ, പിന്നെ ഒരു പ്രത്യേക ക്ലെയിം ഉന്നയിക്കേണ്ട ആവശ്യമില്ലല്ലോ. നിലവിൽ അങ്ങനെ ഓൺഗോയിങ് ആണ്.
ഈ ഏഴ് ഏഴ് നിയോജക മണ്ഡലത്തിൽ ഏത് ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നായിരിക്കും നിങ്ങളുടെ ഒരു വിലയിരുത്തലനുസരിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് എൽ ഡി എഫിന് കിട്ടാൻ സാധ്യത?
അങ്ങനെ ഒരു മുന്നണി ഒരു ഒരു അസംബ്ലി മണ്ഡലത്തെക്കുറിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം അത് വോട്ടിങ്ങിനെയൊക്കെ ബാധിക്കുന്നു, അല്ല വോട്ടിൻ്റെ എണ്ണത്തെയൊക്കെ ബാധിക്കുന്ന. ഇപ്പോൾ ഉദാഹരണമായിട്ട് ബത്തേരിയിൽ പിന്നെ നൂറ്റി എൺപത്തേഴ് സോറി ഇരുന്നൂറ്റി പതിനാറ് ബൂത്തുകളാണുള്ളത്. അതേസമയം കൽപ്പറ്റയിൽ നൂറ്റി എൺപത്തേഴ് ബൂത്തുകളാണുള്ളത്. അപ്പോൾ സ്വാഭാവിക പിന്നെ വോട്ടിങ്ങിൻ്റെ എണ്ണത്തിൽ മാറ്റമുണ്ടല്ലോ.
മാറ്റമുണ്ട്.
അതുകൊണ്ട് ആ മണ്ഡലത്തിൽ കൂടുതൽ കിട്ടും, ഇവിടെ കുറവ് കിട്ടുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ആനുപാതികമായി എല്ലാ മണ്ഡലത്തിലും ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ടിൻ്റെ കണക്ക് പരിശോധിക്കുമ്പോൾ ഒരു ലക്ഷത്തി നാലായിരം വോട്ടുകൾ ഇപ്രാവശ്യം കൂടുതലുണ്ടായിരുന്നു.
അതെ
എന്നിട്ട് പോലും കഴിഞ്ഞ പ്രാവശ്യം പോൾ ചെയ്ത വോട്ടിൽ നിന്നും ഇരുപതിനായിരം വോട്ട് കുറവാണ് ഇപ്രാവശ്യം പോൾ ചെയ്തിട്ടുള്ളത്.
അതെ,
എന്തുകൊണ്ടാത്? കഴിഞ്ഞ പ്രാവശ്യം വോട്ടിംഗ് ശതമാനം കൂടി, എൺപതിൽ മേലെ ശതമാനത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പോളിംഗ് കൂടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മത്സരിച്ചത് രാഹുൽ ഗാന്ധിയാണ്, ഒരു ദേശീയ നേതാവാണ്.
ആള്
പ്രധാനമന്ത്രിയാകും ആകാൻ വേണ്ടി പോകുന്നു എന്നുള്ള പ്രതീക്ഷയോടുകൂടി ജനങ്ങൾക്ക് ആ വിഷയത്തിലൊരു ജിജ്ഞാസയുണ്ടായിരുന്നു, ജനങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നു, ഒരു ദേശീയ നേതാവ് എന്ന് മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? നമ്മുടെ ജില്ലയ്ക്ക് പുറത്തുള്ളത്, നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തുള്ള വിദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നു. ആർക്ക് വേണ്ടിയാണ്? രാഹുൽ ഗാന്ധിക്ക് വോട്ട് വന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അമ്പത് ശതമാനത്തിൽ മേലെ.
ആ ഒരു ആവേശം ഇപ്രാവശ്യം കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ഈ വോട്ട്
അല്ല, അതുകൊണ്ടല്ലേ ഈ പ്രാവശ്യം നമുക്ക് വോട്ടിംഗ് ശതമാനം വളരെ കുറഞ്ഞില്ലേ? എന്തുകൊണ്ടാണ്? ഈ അഞ്ച് വർഷകാലം നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഒത്തുയരാൻ വേണ്ടി നമ്മുടെ എം പി ആയിരുന്ന ശ്രീ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല. ഇവിടെ വയനാട്ടിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ഒരു വിഷയം വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ എത്ര പ്രാവശ്യം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ആ വിഷയത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇന്ത്യൻ പാർലമെൻറ്റിലെ ആ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു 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 സബ്മിഷൻ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒരു നിയമ ഭേദഗതിക്കോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം എന്താ ചെയ്തത്? ചില സമയങ്ങളിൽ ഇങ്ങോട്ട് വരും, വന്നിട്ട് എന്താ ചെയ്യുന്നത്? മുഖ്യമന്ത്രി കത്തെഴുതുക. ഒരു എം പി ചെയ്യേണ്ട കാര്യമായത് കേന്ദ്ര നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമല്ലേ? പാർലമെൻറ്റിൽ ഈ നിയമ ഭേദഗതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധിക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കില്ലേ? അത് അദ്ദേഹം ചെയ്തില്ലല്ലോ. അദ്ദേഹം ദേശീയ നേതാവല്ലേ? അദ്ദേഹത്തിൻ്റെ സഹ എം പിമാർ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന എം പിമാർ, അവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു നിയമ ഭേദഗതിക്ക് വേണ്ടിയുള്ള ഒരു കാര്യ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് ഒരു പരിധിവരെ വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടി കഴിയില്ലായിരുന്നു. ഒരു വിഷയം അത്. രണ്ടാമത്തെ വിഷയം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാത്രികാല ഗതാഗത നിയന്ത്രണം ഏറ്റവും ചർച്ച ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു. രാഹുൽ ഗാന്ധി എന്താണെന്ന് പറഞ്ഞത്? യു ഡി എഫ് എന്ന് പ്രചരിപ്പിച്ചെന്താണ്? രാഹുൽ ഗാന്ധി ജയിച്ചു കഴിഞ്ഞാൽ രാത്രികാല ഗതാഗത നിരോധനം ഒഴിവാക്കും. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ? രാഹുൽ ഗാന്ധി ദേശീയ നേതാവല്ലേ? അദ്ദേഹം വിളിച്ച് കർണാടക മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ നിരോധന നിയമം മാറ്റാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ലേ? അങ്ങനെ ഒട്ടനവധി വിഷയങ്ങൾ, നമ്മുടെ റെയിൽവേയായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ റെയിൽവേക്ക് വേണ്ടി എന്താ രാഹുൽ ഗാന്ധി എം പി എന്നുള്ള നിലയിൽ ചെയ്തിട്ടുള്ളത്? ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് കൊല്ലം മുമ്പ് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ പാർലമെൻറ്റ് ഈ മണ്ഡലത്തിൽ അദ്ദേഹത്തെ കണ്ടുകിട്ടാൻ പോലും വിഷമിച്ചു. ഇപ്പം തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കുക. അദ്ദേഹം നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം വന്നു. കേവലം രണ്ട് മണിക്കൂർ നേരം മാത്രമാണ് അദ്ദേഹം വയനാട്ടിൽ തങ്ങിയത് നോമിനേഷന് വേണ്ടിയിട്ട് വന്നത്. പിന്നീട് ഒറ്റ പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. എത്ര മണിക്കൂർ വന്നു? ഏതാനും ചില മണിക്കൂറുകൾ മാത്രമാണ് അദ്ദേഹം ഈ വയ ഉറപ്പല്ലേ ജനങ്ങളെന്താ വയനാട്ടിലെ ജനങ്ങളെ അത്രമാത്രം വിഡ്ഢിയാക്കാൻ വേണ്ടി കഴിയുമോ?
അതൊക്കെ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടുണ്ടാവും.
ഒരു നോമിനേഷൻ കൊടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാ പ്രാവശ്യവും വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ മാത്രം അത്രമാത്രം വലിയ മഹാമനസ്കരമൊന്നും അല്ലല്ലോ വയനാട്ടുകാർ. വയനാട്
ഈ നാല് ലക്ഷത്തിൻ്റെ വോട്ട് കുറവ് എൽ ഡി എഫിനെ ബാധിച്ചിട്ടുണ്ടാവുമോ?
എൽ ഡി എഫ് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം വോട്ടാണ് കിട്ടിയത്. അതായത് ഇരുപത്തഞ്ച് ശതമാനം വോട്ടിംഗ് പെർസെൻറ്റ് ഇരുപത്തഞ്ച് ശതമാനം കിട്ടിയുള്ളൂ. അറുപത്തഞ്ച് ശതമാനം വോട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി കിട്ടിയത്.
അറുപത്തിനാല് പോയിൻറ്റ് നാല്
അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ബേസ് വോട്ടാത്. ഈ പറയുന്ന എല്ലാ തരംഗങ്ങളുണ്ടായി, ശബരിമല വിഷയമുണ്ടായി, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വന്നു, ഈ വിഷയങ്ങളൊക്കെ ഉള്ള സമയത്ത് പോലും രണ്ട് ലക്ഷത്തി എഴുപത്തി നാലായിരം വോട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടാണ്. അത് ഇടതുപക്ഷത്തിൻ്റെ ബേസ് വോട്ടായിട്ട് ഞങ്ങൾ കണക്കൂട്ടുകയാണ്. ആ വോട്ടിൽ ഒരു വോട്ട് പോലും ഞങ്ങൾക്ക് കുറയുന്നില്ല. എന്നാൽ ഞങ്ങളുടെ ഇടതുപക്ഷ മനസ്സുകളുള്ള കുറേ വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധിക്ക് പോയിട്ടുണ്ട്.
പ്രധാനമന്ത്രിയാവുമെന്ന് വിചാരിച്ച്.
അതെ, ആ വോട്ടുകൾ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് തിരിച്ചു വരും. ആ വോട്ടുകൾ തിരിച്ചു വരുന്നതോടൊപ്പം തന്നെ നമുക്കറിയാം മതന്യൂനപക്ഷങ്ങൾ വലിയ ഭീതിയിലാണ് ഉള്ളത്. പ്രത്യേകിച്ച് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഫാസിസ്റ്റ് മുഖം, മതേതരത്വം പോലും തകർക്കുന്ന വിധത്തിലേക്ക്, ജനാധിപത്യം തകർക്കുന്ന വിധത്തിലേക്കുള്ള മോദി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൽ ഇന്ത്യയിലെ പ്രത്യേകിച്ച് ഈ പ്രദേശത്തുള്ള വയനാട്ടിലെ മതന്യൂനപക്ഷങ്ങൾ വലിയ ഭീതിയിലാണ് ഉള്ളത്. ആ മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾ ഞങ്ങൾ കൂട്ടി ചെയ്യും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയ
പ്രത്യേകിച്ച് സഭയുടെ സഭയുടെ ഒരു സ്വാധീനം വോട്ട് കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ടോ?
കാരണം ഞാൻ ചോദിച്ചോട്ടെ, സഭയുടെ സ്വാധീനം മണിപ്പൂരിൽ വിഷയമുണ്ടായ സമയത്ത് അവിടെ പോയി ഇടപെട്ട ഏക രാഷ്ട്രീയ നേതാവ് ആരാണ്? സഖാവ് ആനി രാജ. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി പോയിട്ടുള്ളത് അവിടെ ഏറ്റവും ആദ്യം ആ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. സ്വാഭാവികമായും മതന്യൂനപക്ഷങ്ങൾക്ക് ആനി രാജയോട് താല്പര്യമുണ്ടാവില്ലേ? അപ്പോൾ ഞങ്ങളുടെ ബേസ് വോട്ട് രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം വോട്ട് പ്ലസ് കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷ മനസ്സുകൾ കുറേ വോട്ടുകൾ അപ്പുറം പോയിട്ടുണ്ട്. ആ വോട്ടും ഞാനിപ്പോൾ ഈ പറയുന്ന ആ അല്ല ഞാനിപ്പോൾ ഈ പറയുന്ന മതന്യൂനപക്ഷങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമായി വരുന്ന വോട്ടും അതിനെല്ലാം ഉപരി ഒരു സ്ഥാനാർത്ഥി എന്നുള്ളതിനെ എന്നുള്ള നിലയിൽ വയനാട്ടിലെ ജനങ്ങൾ ആനി രാജയെ അംഗീകരിച്ചിട്ടുണ്ട്.
പിന്നെ ചെയ്യാതിരുന്നതും ചെയ്യാതിരുന്നതും
ഒരു രാഷ്ട്രീയത്തിലും ഇല്ലാത്ത ആളുകൾ പോലും.
അത് ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കും തോന്നുന്നു. കാരണം നമ്മളൊക്കെ വാർത്തയെടുക്കാനൊക്കെ താഴെത്തട്ടിൽ ചെല്ലുമ്പോൾ ആളുകളിങ്ങനെ പറയുന്നു, അവരെ എവിടെയെങ്കിലും ഒന്ന് നിർത്തി ജയിപ്പിക്കേണ്ട ആളായിരുന്നു എന്ന് ചിലരൊക്കെ സംസാരിച്ചു നമ്മളോട്.
അതെ
എന്ന് പറഞ്ഞാൽ ആളുകളുടെ മനസ്സിൽ ആഗ്രഹമുണ്ട് അവരെ ജയിപ്പിച്ച് എം പി ആക്കണം എന്നുണ്ടായിരുന്നു.
അതെ,
പക്ഷേ രാഹുൽ ഗാന്ധി എതിർവശത്തുള്ളതുകൊണ്ട് ഒരു തേങ്ങൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ടാവും.
ഇല്ല, ഒരു തേങ്ങലിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മളോടൊപ്പം നിൽക്കുന്ന, നമ്മൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരാളെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതാണ് ആനി രാജ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയിൽ കൂടി വയനാടൻ ജനത ആഗ്രഹിച്ചത്. അങ്ങനെയുള്ള വോട്ടുകളൊക്കെ ലഭിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കുമെന്ന് പറയാൻ കാരണം.
തീർച്ചയായിട്ടും. എന്തായിരുന്നു നിങ്ങൾ ഈ ഇപ്പം ഏറ്റവും കൂടുതൽ പ്രചരണ സമയവും നിങ്ങൾക്ക് കിട്ടി, ആ നല്ല താഴെത്തട്ടിലുള്ള പ്രവർത്തനം നടത്തി, നമ്മളൊക്കെ കണ്ട കാഴ്ചയനുസരിച്ച് വിലയിരുത്തലനുസരിച്ച് അത്യാവശ്യം നല്ലൊരു പ്രചരണമാണ് എല്ലാ മുന്നണികളും നടത്തിയത്, പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നും.
അതെ,
നിങ്ങളുടെ ഒരു ചലഞ്ച് എന്തായിരുന്നു ഈ പ്രചരണ കാലഘട്ടത്തിൽ?
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി, ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു എം പി, അതാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ വയനാട്ടിൻ്റെ വികസന വികസന കാര്യങ്ങൾ, വയനാട്ടിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇത് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരാളാണ് നമുക്ക് വേണ്ടതെന്നുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞു. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത്തെ വിഷയം, ഇത് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല, ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കപ്പെടുന്ന ഒരു ഇലക്ഷനാണ് എന്നുള്ള കൃത്യമായ ഒരു രാഷ്ട്രീയ വിവരവും ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പങ്കുവച്ചു. പ്രത്യേകിച്ച് നമ്മുടെ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനാധിപത്യം പോലും മതേതരത്വം പോലും തകർക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു.
സി എ എ.
അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതനുസരിച്ച് പ്രതികരിക്കും.
ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ബി ജെ പി നേതൃത്വം ഇവിടെ വന്ന് പ്രസംഗിച്ചവരെല്ലാം ഒരാരോപണം എൽ ഡി എഫിനെതിരെയും യു ഡി എഫിനെതിരെയും ആരോപിച്ചു. പ്രത്യേകിച്ച് അവർ പറഞ്ഞു ഡൽഹിയിൽ കെട്ടിപ്പിടിക്കുന്നു, ഇവിടെ അവർ പോർ വിളിക്കുന്നു എന്നൊരാക്ഷേപം പറഞ്ഞു. സ്വാഭാവികമായി ഈ പ്രസംഗം കേട്ടവർ, അത് തുടരെ തുടരെ പ്രസംഗിച്ചതുകൊണ്ട് കേട്ട ജനങ്ങൾ ഈ ചോദ്യം നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങൾ അവിടെ ഒന്നിച്ചല്ലേ, ഇവിടെ പിന്നെ എന്തിന് ഏറ്റുമുട്ടുന്നു എന്ന്. അങ്ങനെയുള്ളവരോട് നിങ്ങൾ എന്താ മറുപടി പറഞ്ഞേ?
നോക്കൂ ഷിബു, ഇത് ഒരു ആദ്യമുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ പ്രതിഭാസമല്ല ഇത്. ഒന്നാം യു പി എ ഗവൺമെൻറ് ആ സമയത്ത് കേരളത്തിൽ മത്സരിച്ചത് ആരൊക്കെ തമ്മിലായിരുന്നു? എൽ ഡി എഫും യു ഡി എഫും അല്ലേ? അന്ന് പത്തൊമ്പത് സീറ്റിൽ മത്സരിക്കുന്നത് ജയിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഒരു സീറ്റിലാണ് യു ഡി എഫ് ജയിച്ചത് ഒന്നാം യു പി എ ഗവൺമെൻറ്റിൽ.
അതെ അതെ അതെ
ഈ പത്തൊമ്പത് എം പിമാർ ഇവിടെ മത്സരിച്ച ആർക്കെതിരെയാണ്? കോൺഗ്രസിനെതിരെയാണ്.
കോൺഗ്രസിനെതിരെ,
ഡൽഹിയിലെ ഇന്ത്യൻ പാർലമെൻറ്റിലെ ഈ ഇടതുപക്ഷത്തിൻ്റെ എം പിമാർ, ഈ പത്തൊമ്പത് എം പിമാർ ആരെയാണ് പിന്തുണച്ചത്?
കോൺഗ്രസിനെ പിന്തുണച്ചു.
കോൺഗ്രസിനെ അല്ലേ? യു പി എ ഗവൺമെൻറ്റിലെ പിന്തുണച്ചത്.
അതെ അതെ
ഇത് പുത്തിരിയല്ല. രണ്ടാം യു പി എ ഗവൺമെൻറ്, മൂന്നാം ഇപ്പം നമ്മൾ ഈ ഇലക്ഷൻ നമ്മൾ നേരിടുന്ന സമയത്ത് ഇന്ത്യ മുന്നണിയാണ്.
ഇന്ത്യ മുന്നണി
ഈ ഇന്ത്യ മുന്നണി വളരെ കൃത്യമാണ്. ഇന്ത്യയിലെ കോൺഗ്രസ് അടക്കമുള്ള മതേതര പാർട്ടികളും ഇടതുപക്ഷ പാർട്ടികളും ഒന്നിച്ച് നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് ഈ രാഷ്ട്രീയ കാര്യം ആർക്കാണ് അറിയാത്തത്? കേരളത്തിൽ ആർക്കാ അറിയാത്തത്? ഇവിടെ രണ്ടായി മത്സരിക്കുന്നു എന്നുള്ളതല്ല വിഷയം. ഇവിടെ എൽ ഡി എഫും യു ഡി എഫുമാണ്. പക്ഷേ ബി ജെ പി ഉയർത്തുന്ന വർഗീയ വെല്ലുവിളികളെ നേരിടാൻ വേണ്ടി മതേതര ഇടതുപക്ഷ ശക്തികളുടെ യോജിപ്പ് അനിവാര്യമാണ്. അത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, കോൺഗ്രസിന് ബോധ്യം ബോധ്യമുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷി എന്നുള്ള നിലയിൽ കോൺഗ്രസ് അതിൻ്റെ ദേശീയ നേതാവായ രാഹുൽ ഗാന്ധിയെ ഇവിടെ കേരളത്തിൽ കൊണ്ടുവന്ന് ഈ ഇടതുപക്ഷ പാർട്ടികൾക്കെതിരെ മത്സരിക്കാനുള്ള തീരുമാനമെടുക്കുമ്പോൾ എന്ത് സന്ദേശമാണ് കോൺഗ്രസ് ഇന്ത്യൻ ജനതയ്ക്ക് കൊടുക്കുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരുന്ന ആരാണ്?
കോൺഗ്രസ് ആയിരുന്നു.
കോൺഗ്രസ്സാണ്. അത് മനസ്സിലാക്കാതെ പോയി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ കാര്യം.
സി പി ഐയുടെയും കുറേ ദേശീയ നേതാക്കളൊക്കെ പ്രചരണത്തിനൊക്കെ വന്നിരുന്നല്ലോ. അവരുടെയൊക്കെ ഒരു വിലയിരുത്തലനുസരിച്ച് രാഹുൽ ഗാന്ധി ഇനി വേറൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നു.
അവരുടെ വിലയിരുത്തലല്ല, നമ്മളിപ്പോൾ വാർത്ത വായിക്കുന്ന ആളുകളല്ലേ നമ്മൾ. നമ്മളെന്താ കേൾക്കുന്നത്? രാഹുൽ ഗാന്ധി വീണ്ടും റായ്ബറേലിയിൽ മത്സരിക്കാൻ വേണ്ടി, കഴിഞ്ഞ പ്രാവശ്യം അങ്ങ് അമേഠി തോറ്റിട്ട് പോകുന്നതാണ്. ഇപ്രാവശ്യം രാഹുൽ അമേ റായ്ബറേലിയിൽ മത്സരിക്കുമെന്നാണ് കേൾക്കുന്നത്. ഇവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏതാണ്ട് ഈ ഒന്നാം തീയതിക്കുള്ളിൽ വരാൻ വേണ്ടി പോവുകയാണ്. എനിക്ക് ഇവിടുത്തെ യു ഡി എഫുകാരോട് കോൺഗ്രസ്സുകാരോട് ചോദിക്കാനുള്ളത്, രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ കൂടി മത്സരിക്കുന്നു, അദ്ദേഹം അവിടെ ജയിക്കുന്നു, ആ കൂട്ടത്തിൽ ഇവിടെ എങ്ങനെ ജയിച്ചു എന്നിരിക്കട്ടെ, എന്തായിരിക്കും കോൺഗ്രസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഏത് മണ്ഡലത്തിൽ നിന്നായിരിക്കും അദ്ദേഹം രാജിവെക്കാൻ വേണ്ടി പോകുന്നത്? ഇവിടെ പറയുന്നത് വയനാടിൻ്റെ ആളുകളോടൊപ്പം നിൽക്കുന്നല്ലേ പറയുന്നത്?
കുടുംബാംഗം എന്നാണ്.
അതെ, വയനാടിൻ്റെ കുടുംബം, വയനാടിൻ്റെ കുടുംബമാണെന്നാണ് പറയുന്നത് അല്ലേ? റായ്ബറേലിയിലും ജയിച്ച് വയനാട്ടിലും ജയിക്കുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഏത് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം രാജിവെക്കുമെന്ന് വ്യക്തമാക്കാൻ കോൺഗ്രസിന് കഴിയുമോ? ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഒരു മറുപടി പറയണ്ടേ?
അതെ അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ എന്തായിരുന്നു രാഹുൽ ഗാന്ധി ചെയ്യേണ്ടിയിരുന്നത്? ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി, ആ വെല്ലുവിളിക്ക് അനുസൃതമായിക്കൊണ്ട് ബി ജെ പിയുമായിട്ട് ഒരു ഡയറക്റ്റ് ഫൈറ്റിങ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, വേണമെങ്കിൽ കർണാടകയിൽ ബി ജെ പിയുമായിട്ട് ഡയറക്റ്റ് ഫൈറ്റിംഗ് ആണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തായിരുന്നില്ലേ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടിയിരുന്നത്? അത് കൊടുക്കുക ആ സന്ദേശം എന്താവുമായിരുന്നു? ഇന്ത്യ മുന്നണിക്ക് പൂർണ്ണമായും അധികാരത്തിൽ വരാവുന്ന ഒരു സന്ദേശമായിരുന്നില്ലേ കൊടുക്കുന്നത്?
സഹായകരമാകുമായിരുന്നു.
സഹായമായിരുന്നു. അത് നശിപ്പിച്ചത് കോൺഗ്രസ്സാണ്, രാഹുൽ ഗാന്ധിയാണ്. പ്രത്യേകിച്ച് ഈ കേരളത്തിലെ ഒരു ചെറിയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള കോൺഗ്രസിൻ്റെ ഒരു മിഥ്യാധാരണയാണ് ഈ വിധത്തിലേക്ക് രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെത്തിച്ചിട്ടുള്ളത്.
ഓക്കെ, രണ്ട് തുടർഭരണം അടക്കം കിട്ടി രണ്ട് ഭരണമായി രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഭരണകാലത്താണ് ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിങ്ങളുടെ ഒരു വിലയിരുത്തൽ പ്രകാരം ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ കൂടിയാകുമോ? ഏതെങ്കിലും തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ പ്രാദേശിക തലത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നോ?
സംബന്ധിച്ചുള്ള കൃത്യമായ മറുപടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൊടുത്തിട്ടുണ്ടല്ലോ.
എങ്കിലും നിങ്ങൾ താഴെ തട്ടിൽ വെച്ചപ്പോൾ നിന്നപ്പോൾ എന്താണ്
അല്ല, അതിൻ്റെ അകത്ത് ഞങ്ങളുടെ ഒരു സംസ്ഥാന ലീഡർഷിപ്പ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നതിൽ കവിഞ്ഞ് വേറെ അഭിപ്രായം സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ.
ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ പരാതികളൊക്കെ പറഞ്ഞോ ചെന്നപ്പോൾ?
ജനങ്ങൾക്ക് ജനങ്ങളുടെ വിഷയങ്ങളുണ്ട്, ആ ജനങ്ങളുടെ വിഷയങ്ങൾ പറയും. ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടും, പരിഹരിക്കാൻ ഇടപെടാൻ കഴിയുന്ന മുന്നണിയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം എന്നുള്ള ബോധ്യവും ജനത്തിനുണ്ട്. ജനങ്ങളെ ഞങ്ങളോട് പറയുന്നുണ്ട്, ഞങ്ങളതിന് മറുപടി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇ ജെ ബാബു എന്നുള്ള ഒരു പോരാളി കൂടിയാണല്ലോ. കുറേ ഒട്ടേറെ സമരങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തു. പ്രത്യേകിച്ച് വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായപ്പോൾ സമരത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മുൻനിരയിൽ നിന്ന് നേതൃത്വം കൊടുത്ത ആളാണ്. പിന്നെ പട്ടയ വിതരണം ഉൾപ്പെടെ സംസ്ഥാനത്തിൻ്റെ റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നിങ്ങളുടെ വകുപ്പ് വളരെ കൃത്യമായി ഇടപെടലുകൾ നടത്തുകയും ചെയ്തു. ഇതൊക്കെ ആളുകളുടെ ഒരു വോട്ടായി മാറുമോ?
ജനങ്ങളോടൊപ്പം നിൽക്കുക, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ട പണി. അത് ഞങ്ങൾ തുടരുന്നു, അത് തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു വിഷയം കഴിയുമ്പോൾ മറ്റൊരു വിഷയമായിരിക്കും. ആ വിഷയങ്ങളിൽ ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ട കാര്യം.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹി എന്ന നിലയിലും സി പി ഐ ജില്ലാ സെക്രട്ടറി എന്ന നിലയിലും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിച്ചു. വോട്ട് കഴിഞ്ഞു. ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ, ഞങ്ങളുടെ ഈ നാട്ടിലുള്ള ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി ഞങ്ങളെ കണ്ടിട്ടുണ്ട്. അതിനനുസൃതമായിക്കൊണ്ടാണ് അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. അതിൽ ജനങ്ങളോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്.
ശ്രീ ഇ ജെ ബാബു ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ നിലനിൽപ്പ് സംബന്ധിച്ച ഒരു ചർച്ചയായിരുന്നു പ്രധാനമായും. പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയം, ഭരണഘടനാ സംരക്ഷണം, ഇതൊക്കെയായിരുന്നു ചർച്ചയായിരുന്നത്. എങ്കിലും അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഒരു ഇടതിന് അനുകൂലമായ ഒരു തരംഗം വയനാട് ജില്ലയിലും വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലും ഉണ്ടായി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അവരുടെ പ്രതീക്ഷ എത്രത്തോളം ഫലവത്താകും എന്ന് നമുക്ക് കണ്ടറിയണമെങ്കിൽ ഈ ജൂൺ നാല് വരെ ഏതായാലും കാത്തിരിക്കണം. എല്ലാ മുന്നണികളും പ്രതീക്ഷയിലാണ്. ഒപ്പം ആനി രാജയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ആനി രാജയും വിജയപ്രതീക്ഷയിലാണ്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.